എല്ലാവർക്കും നമസ്കാരം. ഓപ്പൺ ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ചർച്ച ഒരു പ്രധാനപ്പെട്ട ഒരു പേരിനെ കുറിച്ചാണ്, പാലിയേറ്റീവ് കെയർ അഥവാ സാന്ത്വന ചികിത്സ. പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞ ഒരു വാക്ക് കേൾക്കാത്ത ആരും മിക്കവാറും കേരളത്തിലുണ്ടാവില്ല. കേരളം പാലിയേറ്റീവ് കെയറിനുള്ള ഒരു മാതൃകയായിട്ടാണ് ലോകത്തെമ്പാടും അറിയപ്പെടുന്നത്. നമ്മുടെ ഓരോ 10 കിലോമീറ്ററിൻ്റെ ദൂരത്തെങ്കിലും ഒരു പാലിയേറ്റീവ് കെയർ സംഘടന, നിങ്ങളിൽ പലരും അതിനൊരു ഭാഗം തന്നെ ആയിരിക്കും. പാലിയേറ്റീവ് കെയർ എന്നുള്ള പേര് ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് ക്യാൻസർ എന്ന് പറഞ്ഞ അസുഖവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പാലിയേറ്റീവ് കെയറിനെ കുറിച്ചാണ്. പാലിയേറ്റീവ് കെയറിന് ഒരുപാട് ഡയമെൻഷൻസ് ഉണ്ട്. ഇപ്പം നമ്മളൊരു സാധാരണ ഒരു പ്രായമായ ഒരാളെ വീട്ടിൽ ചെന്ന് പരിചരിക്കുന്നത് തൊട്ട് ഡയാലിസിസ് പോകുന്ന രോഗിയെ തൊട്ട് മരത്തുനിന്ന് വീണ് കിടക്കുന്ന കാല് തളർന്ന രോഗിയെക്കുറിച്ച്, ഇതെല്ലാം പാലിയേറ്റീവ് കെയറിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഓൺകോളജിയും പാലിയേറ്റീവ് കെയറും അതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. അപ്പോൾ ഈ ക്യാൻസർ ചികിത്സയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭാഗമാണ് പാലിയേറ്റീവ് കെയർ. നമ്മൾ വിചാരിക്കും ഒന്നും ചെയ്യാതിരിക്കാനുള്ള സമയത്ത്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, ഒരു രോഗി മരിക്കാൻ പോകുന്ന സമയത്ത് കൊടുക്കേണ്ട ഒരു ചികിത്സയാണ് പാലിയേറ്റീവ് കെയർ എന്ന്. അല്ലെങ്കിൽ പാലിയേറ്റീവ് കെയർ എന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞാൽ എൻ്റെ കാര്യം തീരുമാനമായി എന്ന് വിചാരിക്കുന്ന കുറേ പേര് ഇപ്പോഴും ഉണ്ട്. അത് ശരിക്കും തെറ്റാണ്. കാരണം പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞത് ചികിത്സ തുടങ്ങുമ്പോൾ തന്നെ ഒപ്പം കൂടെ കൂട്ടേണ്ട ഒരു ചികിത്സാ രീതിയാണ്. പാലിയേറ്റീവ് കെയർ ഒരു വേറൊരു വിട്ടുമാറ്റാൻ പറ്റാത്ത അല്ലെങ്കിൽ വേർതിരിച്ച് കാണാൻ പാടില്ലാത്ത ഒരു വിഭാഗമാണ് ഒരു ഓൺകോളജി ഡോക്ടർ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. ഒരു രോഗിയുടെ വേദനകളാവാം, അല്ലെങ്കിൽ വിഷമങ്ങളാവാം, ബുദ്ധിമുട്ട് അറിയപ്പെടുന്ന മാനസികമായിട്ടാവാം, ശാരീരികമായിട്ടുള്ള സമ്മർദ്ദങ്ങളാവാം, എല്ലാം ചർച്ച ചെയ്യാനും ഒരു ഹോളിസ്റ്റിക് ക്യാൻസർ കെയർ എന്ന് പറഞ്ഞൊരു അപ്രോച്ചിന് വേണ്ടിയിട്ടും പാലിയേറ്റീവ് കെയർ തുടക്കം മുതലേ ഒരു ക്യാൻസർ രോഗിയുടെ ട്രീറ്റ്മെൻറ്റിൽ ഉൾപ്പെടുത്തണമെന്നാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ ഉൾപ്പെടുത്തിയാൽ ആ രോഗിയുടെ ഔട്ട്കമ്മിൽ വ്യത്യാസമുണ്ടെന്നുള്ളത് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ഇൻ്റഗ്രേഷൻ ഓഫ് പാലിയേറ്റീവ് കെയർ. അപ്പോൾ നിങ്ങൾ ഒന്നാം സ്റ്റേജിലായിക്കോട്ടെ, രണ്ടാം സ്റ്റേജിലായിക്കോട്ടെ, നാലാം സ്റ്റേജിലായിക്കോട്ടെ, ഇനിയിപ്പോൾ മാറാൻ പറ്റാത്തൊരു സ്റ്റേജിലോ അല്ലെങ്കിൽ ഇനി ചികിത്സ ഇല്ലാത്തൊരു സമയത്തോ ആയിക്കോട്ടെ, അപ്പോൾ ഒരു പാലിയേറ്റീവ് ഡോക്ടറെ കണ്ടതുകൊണ്ട് നിങ്ങൾക്കൊരു മാറാത്ത അസുഖമാണ് എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. പാലിയേറ്റീവിൻ്റെ ട്രീറ്റ്മെൻറ്റും ഒപ്പം തുടങ്ങണം. ആരാണ് പാലിയേറ്റീവ് കെയർ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും അതൊരു ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറുടെ തന്നെ ചുമതലയാണ്. പക്ഷെ കുറേ സമയത്ത് നമ്മളൊരു ഡോക്ടർക്ക് മുഴുവനായിട്ട് ആ സമയം ചെലവഴിക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാ വലിയ ആശുപത്രികളിലും ഒരു ഡെഡിക്കേറ്റഡ് പാലിയേറ്റീവ് ഓൺകോളജി അല്ലെങ്കിൽ പാലിയേറ്റീവ് കെയറിൻ്റെ വിഭാഗമുണ്ട്. ക്യാൻസർ സംബന്ധിച്ചാണെങ്കിൽ പാലിയേറ്റീവ് ഓൺകോളജി വിഭാഗമുണ്ട്. അപ്പോൾ ഇതൊരു ടീം വർക്കാണ്. ഈ ടീം വർക്കിലൂടെ നടന്നാൽ മാത്രമേ എല്ലാ രീതിയിലുള്ള ശ്രദ്ധയും ഒരു രോഗിയുടെ മുകളിൽ കൊടുക്കാൻ പറ്റൂ.
ഒരു പാലിയേറ്റീവ് കെയർ എന്ന് വെച്ചാൽ മോർഫിൻ ഗുളിക കൊടുക്കുകയാണ്, ഗുളിക കഴിച്ച് മയക്കി കിടത്തുകയാണ് എന്നൊക്കെ വിചാരിക്കുന്നത് തെറ്റാണ്. നമ്മളൊരു സാധാ ക്യാൻസർ ചികിത്സിക്കുന്ന സർജറി, കീമോതെറാപ്പി, റേഡിയേഷൻ, ടാബ്ലറ്റിനൊക്കെ പുറമെ ഒരു രോഗിക്ക് വേണ്ട സിംറ്റംസ് അല്ലെങ്കിൽ ഉപദ്രവങ്ങൾ അല്ലെങ്കിൽ രോഗിയുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രശ്ന പരിഹാരം അത് കൊടുക്കാൻ കുറച്ചും കൂടി ഒരു പാലിയേറ്റീവ് കെയറും കൂടി ഉൾപ്പെടുത്തിയാൽ കൃത്യമായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ പാലിയേറ്റീവ് കെയർ ഇല്ലാത്ത ആശുപത്രികൾ പാലിയേറ്റീവ് കെയർ തുടങ്ങണം. സാധാ ഒരു MBBS doctor തന്നെ മതി, അല്ലെങ്കിൽ ഒരു നേഴ്സ് മതി നല്ലൊരു പാലിയേറ്റീവ് കെയർ കൊടുക്കാൻ വേണ്ടിയിട്ട്. പാലിയേറ്റീവ് കെയർ എന്നുള്ള പേര് കേട്ട് ആരും ഭയപ്പെട്ട് ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോവാതിരിക്കരുത്. Integrating palliative care or integrating palliative with oncology has shown to improve outcomes. ഒരു രോഗിയുടെ ജനറലൈസ്ഡ് ഔട്ട്കം ബെറ്റർ ആവാൻ വേണ്ടി ഇങ്ങനെ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റും കൂടി ഒരുമിച്ചുണ്ടായാൽ അത് ഉപകാരപ്രദമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. Thank you.